നമുക്ക് കിട്ടിയ മീൻ മൂന്ന് വാകയുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല സൈസുള്ള മീനാണ്. സൈസ് വാകയാണെല്ലാം. എന്നിട്ട് ഇന്നത്തെ വീഡിയോ കാണാൻ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും നിങ്ങളുടെ അടുക്കിലേക്ക്. ഓക്കെ, ഓടിപ്പോര്.
അത് നമ്മൾ ഒഴിവാക്കി.
അതെങ്ങനെ അത് വെട്ടിയെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പോച്ചയ്ക്കകത്ത് വെച്ചാണ് വെട്ടിയത്
അതുകൊണ്ടായിരിക്കും ചൂണ്ട കിട്ടാഞ്ഞത്.
ആയിരിക്കും. മെല്ലമായി വേറെ
ആഹേ,
നൂല് മാറ്റ
അത് മതി, ഇങ്ങോട്ട് വെച്ചിട്ട്
ചെറു വാഹ.
ഒന്ന് അടങ്ങടാ. വെള്ളം അടിച്ച് മറിച്ചില്ലേ. എനിക്ക് ഒന്നാമത്തെ കാര്യം
സമയമില്ല നമുക്ക്.
ഫസ്റ്റ് വാഹ ഇന്നത്തെ ഞങ്ങളുടെ ചൂണ്ടയിടയിൽ ആരംഭിച്ചേക്കുക.
വീട്ടിൽ വീട്ടിൽ കളിപ്പിച്ച് പറിക്കാനൊന്നും ഇവിടെ നേരമില്ല.
ചാമ്പിക്കോ,
ഞങ്ങളുടെ രണ്ടാമത്തെ വാഹ ഇന്ന്. സെയിം സൈസ് അല്ലല്ലേ?
വെട്ടമില്ല.
എല്ലാ
അറിയോ? അപ്പം അനക്കരുത്.
തുമ്പത്ത അത് കണ്ടോ, വന്ന് അടിച്ചിട്ടെ അടിച്ചിട്ടെ നിർത്തി കൊടുത്ത് ഒന്നും കൂടെ കയറി അങ്ങ് അടിച്ച്. ഇത്രയും നൂലയില കടന്ന് കളിച്ചത്.
സുഖം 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 സുഖം.
ഒരു ചെറിയൊരു ആശ്വാസം. പിന്നെ നമ്മുടെ മൂന്നാമത്തെ വാഹ. അടങ്ങി അടങ്ങി അടങ്ങി. എന്താ ആശാനേ നോക്കിക്കേ എങ്ങനെ കൊള്ളാവോ?
ആ കൊള്ളാം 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 കൊള്ളാം.
നല്ല ഷെയ്ഡൊക്കെ ഏകദേശം വരുന്നുണ്ട്. ഓക്കെ.
എല്ലാം രണ്ട് കിലോ പരുപ്പ പരുപ്പത്തിലുള്ള സാധനം.